ചില്ലി ഇവിടുത്തെ സ്പെഷ്യൽ ചില്ലിയാണ്. നിങ്ങൾ എവിടെ നിന്ന് നിങ്ങൾ ഇവിടുന്ന് ചില്ലി മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കഴിച്ചിരിക്കും. കാരണം അതൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ടേസ്റ്റ് ഉണ്ടെങ്കിലല്ലേ കഴിക്കുള്ളൂ. വൃത്തി ടേസ്റ്റ് അത് ഹരിന്ന് കഴിച്ചിട്ടേ ഉള്ളൂ.
നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മളെ ഹെൽത്താണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളുടെ ശരീരത്തിന് ദോഷമൊന്നും വന്നിട്ടില്ല. നമ്മൾ കടയല്ല നോക്കുന്നത്, കഴിക്കുന്ന ഫുഡാണ് നോക്കുന്നത്. ഫുഡ് കറക്റ്റായിട്ട് നല്ല രീതിക്ക് അവർ തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ രണ്ട് ചപ്പാത്തി മേടിച്ച് ഈ കുറുമയ്ക്ക് വേണ്ടി നമ്മൾ എക്സ്ട്രാ ഒരു മുപ്പത് അമ്പത് രൂപയ്ക്ക് മേടിക്കുന്ന കടകളുണ്ട്. ഇതിവിടെ ഫ്രീ ആണ്.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ്. ഹരിയേട്ടൻ്റെ കടയിൽ നിന്നാണ് സ്നേഹത്തോട് വിളിക്കുന്നത്. രാവിലെ വിവിധ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളുണ്ട്. ഈവൻ വൈകുന്നേരത്തെ ആ പൊരിച്ച ചിക്കൻ പൊരിച്ചത്, ചില്ലി ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് നല്ല വരട്ടിയ നല്ല ടേസ്റ്റാണ്. നല്ല നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട് അതിന്. വേറെ സ്ഥലത്ത് കിട്ടുന്ന പോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അതിന്. ബീഫ് തരുമ്പോൾ അത് ആ കണ്ടറിഞ്ഞ് തരുന്നുമുണ്ട്.
ഞാൻ പതിനൊന്ന് വയസ്സിൽ തുടങ്ങിയ പണി. പതിനൊന്നാമത്തെ വയസ്സിൽ ഞാൻ പാലക്കാട് കാദംബരി ഹോട്ടലിൽ കയറിയതാണ്. പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. പണിയെല്ലാം പഠിച്ച് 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 സ്വന്തമായിട്ട് കടയിട്ടു. വലിയ ലാഭം മോഹിക്കുന്നില്ല. അപ്പോൾ കണ്ടമാനം ലാഭം വാങ്ങിച്ചിട്ട് ചെയ്യുന്ന പരിപാടി. ഇതിപ്പോൾ സാധനം കഴിഞ്ഞു, വീണ്ടും രണ്ടാമത് വാങ്ങിച്ചു, വീണ്ടും വെച്ചുണ്ടാക്കി, ഉള്ളത് മതി. വെജിറ്റബിൾ കുറുമ ഫ്രീ ആയിട്ട്, അതിൻ്റെ കൂടെ ഗ്രേവിയും ഫ്രീ. ഒരു പൊറോട്ടയ്ക്ക് അവർ എന്തൊക്കെ വേണോ അതെല്ലാം എല്ലാ ഐറ്റവും കൊടുക്കും. അങ്ങനെയാണ് അവിടെ. ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു കുറുമയ്ക്ക് അമ്പത് രൂപ വാങ്ങിക്കും. ഞാനത് ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ റിയാ, അടിപൊളി ബീഫും പൊറോട്ടയും വന്നിട്ടുണ്ട്.
അതെ,
ഇത് ഇന്നലെ കഴിക്കുമ്പോൾ ബീഫ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒന്നുകൂടി വന്നതാണ്. പൊറോട്ട ഒന്ന് പിച്ചി ഈ ബീഫിൽ നിന്നൊരു കഷ്ണം അങ്ങനെ എടുത്ത് പൊറോട്ടയും ബീഫും പാടെ അങ്ങനെ മിക്സഡായി വല്ല അലുവ തുണ്ട് പോലെ ആയി കിടക്കുക. വെച്ചോക്കാം അല്ലേ? ഉം
ഉണ്ട്.
വെറുതെ ആൾക്കാർ പറയണത്.
ഒരു രക്ഷയില്ല മക്കളെ.
ഉം.
എന്താ പറയാനുള്ളത് പറഞ്ഞു. കുറെ നേരം തിന്നാൻ തുടങ്ങിയിട്ട് ഒരു അഭിപ്രായം എന്ന് പറയേ. ടേസ്റ്റും കൊണ്ടുള്ള തീറ്റയാണിത്.
ഒന്നും പറയാനില്ല. ഇതിനൊക്കെ പറഞ്ഞാല് കൂടിപ്പോവും. ഇത്തരത്തില് ബീഫും പൊറോട്ടയും കൊടുക്കുന്ന ഹരിയേട്ടനിക്ക് ഒരു ചൂട് ചുംബനം തരണം.
അതെ,
ലൊക്കേഷൻ എവിടെ അറിയാമെന്ന് പറഞ്ഞെടുത്തോ.
പാലക്കാട് ജില്ലയില് മലമ്പുഴ പോണ റോട്ടില് ശാസ്താനാട് ജംഗ്ഷനിൽ തൊട്ടന്നെയാണ്. ഇത് കുറച്ച് സൈഡിലായിട്ടാണ് എസ് ആർ എസ് ഹോട്ടലിന്റെ പേര്.
അപ്പൊ എല്ലാം കഴിഞ്ഞു. മോനേട്ടന്റെ ഒരു അടിച്ച് പൊളിയായിട്ടുള്ള ഒരു ചായ. മൂപ്പര് ആ ചായ ആറ്റുന്ന സ്റ്റൈൽ തന്നെ ഭയങ്കരമാണ്. അല്ലറിയാ, ഒന്ന് കുടിച്ചു നോക്കുക എന്നാ.
അതെ, അതുമല്ല ഈ പൊറോട്ട കഴിച്ചിട്ടുള്ള ഈ ചൂടിൽ തന്നെ ഇത് കഴിക്കുമ്പോൾ എങ്ങാണ്ട് ഒന്ന് നോക്കാം എരിവ്.
എരിവ്.
ആഹാ.